ശബരിമലയിലും പമ്പയിലും നിലയ്ക്കലുമായി ജോലി ചെയ്യുന്നവർക്കായി ആരോഗ്യവകുപ്പ് പ്രത്യേക പ്രതിരോധ ഡ്രൈവ് നടത്തണമെന്ന ആവശ്യം ശക്തം. മഴ തുടരുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധി സാധ്യത മുന്നിൽ കണ്ടുള്ള പ്രതിരോധ സംവിധാനമാണ് ഒരുക്കേണ്ടത്. താൽക്കാലിക ജീവനക്കാർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും സന്നിധാനത്ത് അപര്യാപ്തമാണെന്നാണ് തൊഴിലാളികളുടെ പരാതി.
അടിസ്ഥാന സൗകര്യം ഒന്നുമില്ല. നമ്മൾ ഇപ്പം വന്നത് തന്നെ ഒരു ഷെഡിൽ കിടക്കുന്നതാണ്. അത് ബാത്റൂമിലെല്ലാം പോകണ്ടെങ്കിൽ ഒരു ചില വയറുവേദനയൊക്കെ ആയിക്കഴിഞ്ഞാൽ ബാത്റൂമിലൊക്കെ പോകണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് അവർ പറയുന്നുണ്ട് നമ്മുടെ ആ പേപ്പറിൽ അക്കോമഡേഷൻ ആൻഡ് ഫുഡാണ് നമ്മളെ അവർ പറഞ്ഞിട്ടുള്ളത്. അക്കോമഡേഷൻ ഒന്നും ഇതുവരെ അവർക്ക് നമുക്ക് സാധിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഒരു ഡെയിലി വേസ് എന്നുള്ള ഇതില്ലാണ്ട് വേറെ ഒന്നും അവർക്ക് നമ്മളോടൊരു താല്പര്യമൊന്നുമില്ല. ഇതേമാതിരിയാണെങ്കിൽ നമ്മളെല്ലാം ഈ പ്രാവശ്യം മാത്രമേ ഈ ഡ്യൂട്ടിക്ക് വരികയുള്ളൂ. അടുത്തതിന് മുതൽ നമ്മൾ ആരും തന്നെ ശബരിമല ഡ്യൂട്ടിക്ക് വരില്ല. ഈ വർഷം കൊണ്ട് ഞങ്ങൾ ഇത് നിർത്തില്ല. കാരണം ഒന്ന് ഒന്നെന്ന് വെച്ചാൽ റൂമില്ല. അപ്പോൾ പിന്നെ ഭക്ഷണം ഇപ്രാവശ്യം നമ്മളിപ്പം അന്നദാനത്തിൽ നിന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നദാനത്തിൽ കുഴപ്പമില്ല, അന്നദാനത്തിലെ ഫുഡാണ് ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊന്നും അതിൻ്റെ ഈ ഒന്നും പറഞ്ഞിട്ടില്ല, അവർ ഒന്നും ചെയ്തിട്ടുമില്ല. ഞങ്ങൾ ഒരു കൂട്ടുകാരൻ ഇവിടുന്ന് പനിയൊക്കെ പിടിച്ച് പോകുമ്പോൾ തന്നെ അവരൊന്നും അത് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ് പിന്നെ പത്തനംതിട്ട പോയി കാണിച്ചോന്നാണ് പറയുന്നത്. വേറെ ഒരു കുത്തിവെപ്പോ ഒന്നും ഈ മഴ പെയ്തുകൊണ്ടുള്ള ഇത് കുത്തിവെപ്പൊന്നും നമുക്കിതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. രണ്ട് വർഷം മുന്നിൽ ഇതേപോലെ മഴയുണ്ടായിട്ട് ഞങ്ങൾക്ക് ഒരു ഗുളിക തന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇനിയും ഒന്നും തന്നിട്ടില്ല, ഒന്നും അതിനെപ്പറ്റി ഒന്നും പറയുന്നതും കേട്ടിട്ടില്ല.
ശബരിമലയും പമ്പയും നിലയ്ക്കലും ഉൾപ്പെടുന്ന ശബരിമല തീർത്ഥാടന സ്ഥലങ്ങളിൽ മഴ ശക്തമായി തുടരുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടെ ജോലിയെടുക്കുന്ന എല്ലാവരുടെയും ആരോഗ്യകാര്യത്തിലും വകുപ്പ് പ്രത്യേക നടപടി സ്വീകരിക്കേണ്ടത്. ആയിരക്കണക്കിന് പേരാണ് വിവിധ വകുപ്പുകളിലും താൽക്കാലിക വ്യവസ്ഥയിലുമായി ജോലി ചെയ്യുന്നത്. സന്നിധാനത്ത് മാത്രം അയ്യായിരത്തിലധികം പേർ ജോലി ചെയ്യുന്നതായാണ് അനൗദ്യോഗികമായ കണക്ക്. ഹോട്ടലുകളിൽ ജോലി നോക്കുന്നവർക്ക് ഹെൽത്ത് കാർഡുകൾ നിർബന്ധമായിട്ടുണ്ടെങ്കിലും കോവിഡ് കാലത്തൊഴിച്ച് ആരോഗ്യ പ്രതിരോധ സംവിധാനങ്ങൾ പരിശോധന വിധേയമാക്കിയിട്ടില്ല. ടൈഫോയിഡിന്റെ പ്രതിരോധ കുത്തിവയ്പ് മാത്രമാണ് ഇവർക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത്. ശുചീകരണ ജോലികളടക്കം ചെയ്യുന്ന താൽക്കാലിക ജീവനക്കാർക്ക് പോലും എലിപ്പനിയെ പ്രതിരോധിക്കുന്നതിനുള്ള ഗുളികകൾ നൽകിയിട്ടില്ല. ഇടവിട്ട മഴയിൽ ജീവനക്കാർക്കിടയിൽ പനിയും സാധാരണമായി കഴിഞ്ഞു. വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ അടക്കം ഇരുപത്തയ്യായിരത്തോളം പേർ കുറഞ്ഞത് മണ്ഡല മകരവിളക്ക് സീസണിൽ ഡ്യൂട്ടിക്കായി എത്തും. ആരോഗ്യവകുപ്പിന് സ്പെഷ്യൽ ഡ്രൈവിലൂടെ പ്രതിരോധ ഗുളികകൾ വിതരണം ചെയ്യാൻ കഴിയുമെങ്കിലും നട തുറന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും അതിനുള്ള ശ്രമവും ആരംഭിച്ചിട്ടില്ല. Amrita News, Sannidhanam.